അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് വന്നിട്ട് കാവശ്ശേരി പത്തനാപുരം പാലത്തിലേക്കാണ്. നമ്മ കാവശ്ശേരിയിൽ നിന്ന് പത്തനാപുരം റൂട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാലം പണിയൊക്കെ അവിടെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തോണിപ്പാടത്തേക്ക് Alathur ഇന് മെയിനായിട്ടുള്ള വഴിയാണ്. താൽക്കാലിക റോഡ് മഴവെള്ളപ്പാച്ചിലിൽ കേടുവന്നു പോയി. അപ്പോൾ നമ്മൾ പത്തനാപുരം പാലത്തിലേക്ക് അടുത്തു. അപ്പോൾ പണി അവിടെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മ ആ താൽക്കാലിക റോഡ് ഇപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതിൻ്റെ അടിയിൽ കൂടിയായിരുന്നു താൽക്കാലിക റോഡ് ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമാണ്. അപ്പോൾ അപ്പുറത്തെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ സ്കൂൾ തുറക്കാൻ സമയമായി. അപ്പോൾ സ്കൂൾ പിള്ളേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ പാലം റെഡിയാക്കിയിട്ടുണ്ട്. താൽക്കാലിക പാലം മെയിൻ പാലത്തിൻ്റെ മേലെ കൂടെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് താൽക്കാലിക പാലം കാണാം. അപ്പോൾ സ്കൂളിൽ പിള്ളേർക്ക് ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇല്ലെങ്കിൽ 4-5 കിലോമീറ്റർ 6 കിലോമീറ്റർ ചുറ്റി വരണം Alathurക്ക്. അപ്പോൾ അവർ താൽക്കാലികമായി പാലം പണിയുന്നത് ഭയങ്കര സന്തോഷമുണ്ട്. താൽക്കാലിക പാലത്തിലേക്കുള്ള വഴി ഇതാണ്. ഞാൻ കയറി ജസ്റ്റ് അവിടുത്തെ പണിയൊക്കെ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. പാലം ഏകദേശം ഫിനിഷായിട്ടുണ്ട്. കുറച്ചും കൂടി വർക്കുണ്ട്. അതെന്തായാലും അടുത്തായിട്ട് ഫിനിഷാവും. അപ്പോൾ പാലത്തിന് മേലെ കയറിയപ്പോൾ ഇതാണ് ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ചുമ്മാ ഒരു റൗണ്ടിങ് പോലെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് പണിയൊക്കെ ഏകദേശം റെഡിയാക്കിയിട്ടുണ്ട് അവർ. അപ്പോൾ എൻ്റെ ബ്ലോഗ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാ സ്കൂൾ പിള്ളേർക്കും പത്തനാപുരം വഴി ഇനി Alathurലേക്ക് വരാം.